അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് നെയ്തിമ ഒന്ന് നക്കാനും എടുത്തു വരുന്ന ബെല്ലുമത്തെ അമർത്തിങ്ങാണ്ട് ഓൾ അമർത്താനും മടിച്ച് നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും പഴവും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പഴവും നേന്ത്രപ്പഴമാണ് എടുത്തുക്കണത്. നല്ല പോലെ പഴുത്ത പഴമാണെങ്കിൽ ഏറെ നല്ലത്. പിന്നെ നമ്മളിവിടെ എടുത്തുക്കണത് അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പഴം നമ്മൾ ഈ ഒരു രീതിക്ക് എന്താ ഒരു മീഡിയം വലുപ്പത്തിലാണ് എടുത്തുക്കണത്. ഇനി നമുക്കിതൊന്ന് തൊലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുപ്പുണ്ടല്ലോ അത് പൊളിച്ചങ്ങാണ്ട് ആ ഒരു കറുപ്പ് നമുക്കൊന്ന് മാറ്റിയെടുക്കണം. കറുപ്പ് മാറ്റിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി കുറവുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നടുക്കുള്ള ഈ ഒരു കറുപ്പ് ഭാഗം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇതേപോലെ ചെയ്തെടുത്താൽ മതി. പച്ചക്കന്നെ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടില്ലാതെ കളയാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തത്. അതിൻ്റെ മൊത്തമായിട്ടും ഇതേപോലെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം നമ്മളിത് മുഴുവനായിട്ടും കളഞ്ഞെടുത്തിക്കണ് ഈ ഒരു രീതിക്കാണ്. ഇനി നമ്മളിത് ഒരു ഓട്ടപാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്, സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓട്ടപാത്രത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ച് അതിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് ആക്കിയെടുക്കണത്. ഇനി ഒന്ന് അടച്ച് വെച്ചാണ്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ആക്കുമ്പോക്കിന് തന്നെ നമുക്ക് നല്ല പോലെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോക്കിന് തന്നെ കണ്ടോ നല്ലോണം ആയിക്കണ്. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത പഴമായതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് തന്നെ ആയി കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ലോണം പഴുക്കാത്ത പഴമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടൈം എടുക്കും. ഇനി നമ്മളിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതേപോലെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നല്ലോണം ഒന്ന് എന്താ ഉടച്ചെടുക്കണം. അത് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്കിത് ഇതാക്കിയെടുക്കാം. അല്ലെങ്കിൽ സ്മാഷർ വെച്ചിട്ട് ആക്കിയെടുത്താലും മതി. നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. കട്ടകളൊന്നുമില്ലാത്ത രൂപത്തിൽ തന്നെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ ഉടച്ചെടുത്ത ശേഷം മാത്രമാണ് നമ്മൾ അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്ത് നല്ല ചൂടിലാണ് ഈ ഒരു ഇതുണ്ടാവുക. അതുകൊണ്ട് തന്നെ അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ആ ചൂടുള്ള പഴത്തേക്ക് വേണം നമ്മൾ ആ ഒരു പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഇത് ഇതിൽ അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ നമ്മളിത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോക്കിന് തന്നെ പഞ്ചസാര അതിൽ ലയിച്ചങ്ങാണ്ട് ചേരും കേട്ടോ. അതിന് മാണ്ടിങ്ങാണ്ടാണ് ഈ ഒരു ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണത്.
കണ്ടില്ലേ, ഇപ്പം തന്നെ അത്യാവശ്യം അലിഞ്ഞ് വന്ന പോലെ നിങ്ങൾക്ക് തോന്നണില്ലേ? ഈ ഒരു എന്താ കുറച്ചൊരു ലൂസ് പരുവത്തിലാകും നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി പഞ്ചസാര ഇഷ്ടമല്ലാത്തവർ അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഒട്ടും ചേർക്കണ്ട. ഒട്ടും ചേർക്കാതെയും നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് മധുരം കുറവുണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പാക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ലൊരു മധുരം തന്നെ ഇട്ടിക്കണേ. എങ്കിൽ മാത്രമേ നമുക്ക് അരിപ്പൊടിയിലും കൂടിയും കൂടുമ്പോൾ മധുരം ഉണ്ടാവുള്ളൂ. ഈ ഒരു രീതിക്കാണ് നമ്മൾ ആക്കിയെടുക്കണത്. ഇപ്പോൾ നമുക്ക് ആ പഞ്ചസാരയൊക്കെ അത്യാവശ്യം നല്ല പോലെ അലിഞ്ഞ് വന്നു. അതിൽ പഞ്ചസാരൻ്റെ തരികളൊന്നും കാണാത്ത രൂപത്തിൽ തന്നെ ഇതായി കിട്ടിക്കണേ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച ആ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു അരക്കപ്പ്, നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പാണ് എടുത്തണത്. അപ്പോൾ എന്താ അത് നമ്മൾ ഒറ്റ പ്രാവശ്യം കൊണ്ടാണ് ചേർത്ത് കൊടുക്കല്ല, പക്ഷേ ഈ ഒരു അരിപ്പൊടി നമുക്കിത് മുഴുവനായിട്ടും ഈ ഒരു ഇതിലേക്ക് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താണ്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ആ ഒരു അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണം. മൊത്തമായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരൽ തുടങ്ങിയിരിക്കണ്. എന്നാലും ഉണ്ട് ഒരു ഇളം ചൂടിലാണ് നമ്മൾ പൊടി ഇട്ട് കൊടുത്ത് ഇതേപോലെ കുഴച്ചെടുക്കേണ്ടത്. കജ്ജുമൊന്നും വല്ലാതെ ഒട്ടിപ്പോകൊന്നുമില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കേണ്ടതുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നില്ലവർക്ക് ചേർത്താൽ മതി. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു സ്പൂണോളം നെയ്യ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂണോളം നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നില്ലവർ മാത്രം കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഒരു രണ്ട് തരി ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒന്നുകിൽ പൊടി കുഴക്കണ ടൈമിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയിട്ട് ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇത് കുഴച്ചിട്ട് ഈ ഒരു നെയ്യ് കാണാത്ത പരുവത്തിലാക്കിയിട്ട് നമ്മൾ ഈ മാവ് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് കുഴച്ച് വൃത്തിയാക്കി എടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞു ചേർന്നുകൊണ്ടാവും. ആ ഉപ്പിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറ്റ നമുക്ക് മധുരത്തിൻ്റെ ആ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു തരി ഉപ്പ് അതിക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ തന്നെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഈ ഒരു രീതിക്കായി കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഉരുളകളാക്കിയിട്ട് ഇതിന്മേന്ന് എടുക്കുക. ഏത് ഷേപ്പിലാണോ വേണ്ടിയത് ആ ഒരു ഷേപ്പിക്ക് നമുക്കിത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഇത് മൊത്തമായിട്ടും ആക്കിയെടുക്കണത് കേട്ടോ. കണ്ടോ, ഈ ഒരു റോൾ രൂപത്തിലാണ് നമ്മൾ ആക്കിയെടുക്കണത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അത് ഏത് നേരത്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ വിശപ്പും കാര്യങ്ങളൊക്കെ മാറുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ ഒരു പലഹാരം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മൊത്തമായിട്ടും ആക്കിയെടുക്കുക. ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ആദ്യം തന്നെ ഒന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്കുള്ള പലഹാരം ഇങ്ങാണ്ട് കിട്ടും കേട്ടോ.
അങ്ങനെ ഈ ഒരു ഐറ്റം മുഴുവനായിട്ടും ഇതേ പരുവത്തിൽ തന്നെ ആക്കിയെടുക്കുകയാണ്. അത്യാവശ്യം നമുക്ക് കുറച്ച് തിന്നാൻ വേണ്ടി കണ്ടുണ്ടാവും ഈ ഒരു ഐറ്റം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോമ്മ തൊട്ടാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കാനും അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും നമ്മളെ പലഹാരം അവിടെ റെഡിയാക്കി എടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം നമുക്ക് നമ്മളെ പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണ മതിയാകും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആ പുറഭാഗം മൊരിഞ്ഞ് കിട്ടാനുള്ള മാത്രം ഒരു എണ്ണ ഇത് യൂസ് ആകുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചെണ്ണ മാത്രം വെച്ചാൽ തന്നെ നമുക്ക് നല്ല പോലെ ആയി കിട്ടും. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിക്കണ്. ആ ഒരു ടൈമിൽ നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു ഐറ്റം ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ഒമ്പത് എണ്ണയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് നാലെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. നാലെണ്ണ ഇട്ടിട്ട് അതായിട്ട് പിന്നെ ബാക്കിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പലഹാരം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂട് വേണം. അതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചാണ്. കുറച്ച് വെക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പോലെ ചൂടായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ഓഫാക്കി വെച്ചതാണ്. ഓഫാക്കിയിട്ട് വീണ്ടും ഒന്ന് കത്തിച്ചെടുത്താൽ നമുക്ക് കറക്റ്റായിട്ടിത് വെന്ത് കിട്ടും. ഉള്ളിലേക്കൊക്കെ കറക്റ്റ് വേവെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല പോലെ തീയാക്കി വെച്ചാൽ പുറഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഉള്ളിലേക്കപ്പോൾ വേവെത്താനും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടാണ്ട് വേണം ഇത് പിന്നീട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാനാവുമ്പോൾ ഒന്നും കൂടിയും തീ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ അടുത്തത് ഇടാനാകുമ്പോക്കിന് എണ്ണ നല്ല പോലെ ചൂടായിക്കോളൂ കേട്ടോ. ആ ഒരു രൂപത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റായിട്ട് വേവത്തുള്ളൂ. ഒരു രണ്ട് മിനിറ്റോളൊക്കെ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിടിക്കും. ഇതിൽ നമ്മൾ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഉൾഭാഗം വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുകയും ചെയ്യും. മാത്രമല്ല പിന്നെ ഇതിൻ്റെ പുറഭാഗം പെട്ടെന്നാണ്ട് കരിഞ്ഞു പോകില്ല കേട്ടോ. ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ ഒരു പലഹാരം ഉള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ മറിച്ചും തിരിച്ചുവിട്ടിട്ട് നമുക്കിത് നല്ല പോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലൊരു കളറ് നമുക്കിത് വന്നാണ് കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടിയത്. അപ്പോക്കിന് ഈ ഒരു കളറ് പുറഭാഗമാകുമ്പോക്കിന് നമുക്ക് ഉള്ളൊക്കെ കറക്റ്റായിട്ട് വേവെത്തിയിട്ടുണ്ടാവും. ആ ഒരു രീതിക്ക് തന്നെയാണ് ഇതുണ്ടാവുക. അപ്പോൾ നമുക്കിത് വാങ്ങിയിട്ട് അടുത്തതും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം.
അടുത്തത് പിന്നെ നമ്മൾ ആകെ അഞ്ചെണ്ണ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ചും ഈ ഒരു എണ്ണയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒന്നുകൊണ്ട് തിളച്ച ശേഷം വീണ്ടും അതേപോലെ തന്നെ തീയൊക്കെ ഓഫാക്കിയിട്ട് ഇതേപോലെ ഇളക്കിയിട്ട് അപ്പുറം അപ്പുറമൊക്കെ മറിച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ ആ കോരി ആ ഒരു നിറം ഉണ്ടല്ലോ, ആ ഒരു നിറമാകണ വരെ ഇതും നമുക്ക് അതേ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം. ഇങ്ങനെ മറിച്ചും തിരിച്ചും നമുക്ക് ഇതും തന്നെ നമുക്കിത് വാങ്ങാനുള്ള ആ ഒരു പരുവത്തിൽ തന്നെ അയക്കണ്. അപ്പോൾ പുറഭാഗമൊന്നും കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടിക്കണം. അപ്പോൾ ഇത് വാങ്ങാനാകുമ്പോൾ നമ്മൾ തീയൊന്ന് കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എണ്ണയൊന്നും കുടിക്കാതെ തന്നെ പെട്ടെന്ന് ഇത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് തോനെ എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കണില്ല. നമ്മൾ ഒഴിക്കണ എണ്ണ അതേപോലെ തന്നെ ആ ഒരു ചട്ടി തന്നെ ഉണ്ടാവും. അതാണ് ഈ ഒരു പലഹാരത്തിൻ്റെ പ്രത്യേകത. ഉള്ളിക്കൊന്നും ഇത് എണ്ണ വലിച്ചെടുക്കൊന്നും ചെയ്യൂല കേട്ടോ. അത്രയും നല്ലൊരു ടേസ്റ്റിലുള്ള ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്കും ഒന്ന് അടിച്ചു കൊടുക്കാനും അതേപോലെ തന്നെ എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ അതിൻ്റെ ചോട്ടിൽ അറിയിച്ചാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് കണ്ടോ, ലാസ്റ്റ് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടണത്. അപ്പോൾ ആരെ മുന്നിലേക്ക് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു രീതിക്ക് തന്നെയാണ് ഈ ഒരു പലഹാരം ഉള്ളത്. തീർച്ച തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കറിയും ഉള്ളു എങ്ങനെയാണ് ഇതിൻ്റെ വെന്തിക്കണമെന്നുള്ളത് കേട്ടോ. കണ്ടോ, ഉള്ളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വെന്തിക്കണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.